അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കൊരു ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടുകൊണ്ട് തുടങ്ങാം. കഴിഞ്ഞ ദിവസം നൂറേ ഹബീബ് എന്ന ആ മജ്ലിസിൻ്റെ ലൈവ് നടക്കുന്ന സമയത്ത് ഒരു ഉസ്താദ് പ്രസംഗിച്ചതാണ്. ആ ഉസ്താദ് ആരാണ് എന്താണെന്നൊന്നും എനിക്ക് വ്യക്തമായിട്ടറിയില്ല. അദ്ദേഹത്തിൻ്റെ പേര് നാസർ എന്നാണെന്ന് ചില പോസ്റ്റുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏതായാലും നാസർ ഉസ്താദ് പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്ത് നിന്ന് നമുക്ക് തുടങ്ങാം.
ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ ഇത്തരം ആളുകൾ വരുമ്പോൾ അവർക്കെതിരെ പ്രതിരോധിക്കാൻ, അവർക്കെതിരെ അതിൻ്റെതായ യഥാർത്ഥമായ ആ സത്യാവസ്ഥ മനസ്സിലാക്കി കൊടുക്കാൻ ഇൻഷാ അല്ലാഹ് ഞങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
വളരെ നല്ല കാര്യമാണ് ഉസ്താദെ, നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ തന്നെ ഉണ്ടാകണം. ഇത്തരം ആളുകൾക്ക് മറുപടി കൊടുക്കാൻ. എത്തരം ആളുകളാണെന്നറിയോ? ഇപ്പം ഹാമിദ് ആറ്റക്കോയ തങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ഇസ്ലാമിക വിരുദ്ധമായി കാണുന്നതിനെ പണ്ഡിതന്മാർ എതിർക്കും, അതിനെ ചോദ്യം ചെയ്യും, അതിനെ തിരുത്തും. അങ്ങനെയുള്ള ആളുകൾക്ക് എതിരെ സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കാനും മറുപടി പറയാനുമൊക്കെ ഈ ഉസ്താദ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. വളരെ നല്ല കാര്യമാണ്. നിങ്ങളൊക്കെ തന്നെ കൂട്ടുനിന്ന് കൊടുക്കണം. എന്തായാലും ഉസ്താദ് അങ്ങനെ തയ്യാറായി വന്നതല്ലേ? ഉസ്താദിനോട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് അതിൻ്റെ മതവിധി ചോദിക്കുകയാണ്. ഉസ്താദ് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
ചേച്ചിയെ ഗുരുവായൂരപ്പനെ വിളിച്ചാ വിഷമങ്ങൾ ഇതാ പൂരത്തിന്റെ ആൾക്കാർ തന്നെ സ്ഥിതി. ദൈവത്തോട് നിങ്ങൾ പറയട്ടോ എന്റെ കാര്യം.
മൂപ്പരുടെ കാര്യം ദൈവത്തോട് പറയാൻ ചേച്ചിയെ ഏൽപ്പിക്കുകയാണ്. ചേച്ചി വിശ്വസിക്കുന്ന ദൈവമേതാണ്? ഗുരുവായൂരപ്പനാണ്. അതുകൊണ്ടാണ് മൂപ്പർ ആദ്യം തന്നെ ചോദിക്കുന്നത് ചേച്ചിയെ ഗുരുവായൂരപ്പനെ വിളിച്ചോ എന്ന്. ഉസ്താദെ, ഇത് ഇസ്ലാമികമാണോ? ആ ചേച്ചിയോട് ദൈവത്തോട് എനിക്ക് വേണ്ടി പറയണം, എൻ്റെ കാര്യം പറയണമെന്ന് തങ്ങൾ പറഞ്ഞത് വിശ്വാസത്തോടു കൂടിയാണെങ്കിൽ എന്താണ് അതിൻ്റെ മതനിയമം? ഉസ്താദെ, നിങ്ങളൊന്ന് പറഞ്ഞു തരണം. ഖിയാമത്ത് നാളുവരെ ഈ മജ്ലിസിനെ തകർക്കാൻ പറ്റില്ല. എതിർക്കുന്ന ആളുകളൊക്കെ ശത്രുതയോടുകൂടിയാണ്, അസൂയയോടുകൂടിയാണ് എതിർക്കുന്നത് എന്നൊക്കെ നിങ്ങൾ വലിയ വായിൽ പറയുന്നുണ്ടല്ലോ. ഇതേപോലെയുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തിൽ നിന്ന് വരുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിക്കുന്നതാണോ തെറ്റായി നിങ്ങൾക്ക് തോന്നിയത്? ഇത്തരം ആളുകൾക്കെതിരെ പ്രതികരിക്കാൻ, സത്യം പുറത്തു കൊണ്ടുവരാൻ ഞങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞതാ, ഇത് അദ്ദേഹം വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞതാണെങ്കിൽ അതിൻ്റെ മതവിധി എന്താ? ഇനിയല്ല, വിശ്വസിക്കാതെയാണ്, വെറുതെ എല്ലാവരെയും ഒന്ന് സോപ്പിടാൻ വേണ്ടിയൊക്കെയാണെങ്കിൽ എന്താണ് നമ്മൾ അദ്ദേഹത്തെ വിളിക്കേണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞു തരണം ഉസ്താദെ. എന്നിട്ടോ വേറൊന്നുകൂടി ഞാൻ ഉസ്താദിനെ കാണിച്ചു തരാം.
എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റുന്നൂലേ?
അത് നിങ്ങളെ മര്യാദയാണ്. എഴുന്നേറ്റ് നിന്നത് നിങ്ങളെ മര്യാദയാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുന്നേറ്റ് നിന്ന എല്ലാവർക്കും അള്ളാഹു ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ, ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ, തരിപ്പ് അള്ളാഹു ശിഫയാക്കി തരട്ടെ. ഒരു മൂലയിൽ കടന്ന് നമ്മളെ കാഷ്ടവും നമ്മളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹു തരാതിരിക്കട്ടെ. ഇരിക്കും.
ഉസ്താദെ, ഇത് നമ്മുടെ തങ്ങളാണ്. തങ്ങൾ കടന്നു വന്നപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അവർക്ക് വേണ്ടി തങ്ങൾ ദ്വാരക്കുന്നതാണ്. നിങ്ങൾ എഴുന്നേറ്റ് നിന്നത് നിങ്ങളുടെ മര്യാദയാണ് എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്നവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. ഇനി ഉസ്താദ് ഒന്ന് നോക്കണം. രണ്ടാളുകൾ അവിടെ എഴുന്നേക്കാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരോട് തങ്ങൾ എങ്ങനെയാണ് ഇടപഴകുന്നത് എന്നൊക്കെ ഉസ്താദ് ഒന്ന് കണ്ടിട്ട് ഇതിൻ്റെ മതവിധി എന്താണ്, ഇത് ന്യായമാണോ, ശരിയാണോ, മാന്യമാണോ എന്ന് ഉസ്താദ് ഒന്ന് പറയണേ.
അപ്പൊ നിങ്ങൾ രണ്ടാളും മലയാളികളല്ല, അതല്ലേ? ഞാൻ ഇപ്പൊ നീച്ചു നോക്കല്ലേ ദ്വാരുന്നേ. നിങ്ങളിൽ പെട്ടില്ല, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ പെട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ ബാക്കിൽ തിരിഞ്ഞു നോക്കണ്ട, ഒരാളിരുന്നിട്ടില്ലല്ലോ, ഒറ്റ ആളിരുന്നിട്ടില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടാ.
നിങ്ങൾ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കണ്ടേ, ഒറ്റ ആളും ഇരുന്നിട്ടില്ല. നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് അവിടെ ഇരുന്നത്, എഴുന്നേൽക്കാതിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇവർക്ക് വേണ്ടി ദുആ ചെയ്തതിൽ നിങ്ങൾ പെട്ടിട്ടില്ല എന്നാ പറയുന്നത്. ആ സാധുക്കൾ പറയുന്നുണ്ട്, ഞങ്ങളതിൽ പെട്ടിക്കണേ, ഞങ്ങൾ എഴുന്നേറ്റെന്ന് പറയുമ്പോൾ തങ്ങൾ വീണ്ടും പറയാണ് നിങ്ങളതിൽ പെട്ടിട്ടില്ല എന്ന്. അത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് രണ്ടാളുകൾ അവിടെ ഇരുന്നു എന്നതിൻ്റെ പേരിൽ, മൂപ്പരെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നില്ല എന്നതിൻ്റെ പേരിൽ ഈ പറയുന്നത് ശരിയാണോ ഉസ്താദെ? ഇങ്ങനെ എത്ര എത്ര കാര്യങ്ങളാണ്. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ തങ്ങളോടുള്ള ദേഷ്യം കൊണ്ടാണ്, ഈ മജ്ലിസിനെ തകർക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൂടെയുള്ള ഭക്തരെയും ഭക്തകളെയും ഒക്കെ പിടിച്ചു നിർത്താനല്ലേ നിങ്ങൾ ശ്രമിക്കുന്നത്? നിങ്ങളൊരു മതപണ്ഡിതനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണ്ടേ? അതല്ല, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റുകളെ ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോഴേക്കും അവരെ അങ്ങോട്ട് വിമർശിക്കാൻ ഇറങ്ങുകയാണോ? എന്നിട്ട് വിമർശിക്കാൻ ഇറങ്ങിയിട്ടോ ഹദീസും ആയത്തുമൊക്കെ ഉസ്താദ് ഓതുന്നുണ്ട്. ഉസ്താദിൻ്റെ ഹദീസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു വാക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണോ? ലാ യസ്തുറു അബ്ദുൻ അബ്ദൻ ഫിദ്ദുന്യാ ഇല്ലാ സതറഹുല്ലാഹു യൗമൽ ഖിയാമ. അതൊരു വലിയ ഒരു ഹദീസാണ്. അത് ശരിക്കും മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഹദീസാണ്. ഇഹലോകത്ത് വെച്ച് ഒരടിമ മറ്റൊരടിമയുടെ പോരായ്മകൾ മറച്ചു വെച്ചാൽ പരലോകത്ത് അള്ളാഹു അവന്റെ പോരായ്മകൾ മറച്ചു വെക്കുന്നതാണ്.
എൻ്റെ ഉസ്താദെ, ഇത് ഉസ്താദ് എഴുതി കൊടുത്തിട്ടാണോ എന്ന് എനിക്കറിയില്ല, തങ്ങളും ലൈവിൽ പറയുന്നുണ്ട്, ഒരടിമയുടെ ന്യൂനത മറ്റൊരടിമ മറച്ചു വെച്ചാൽ പരലോകത്ത് അവൻ്റെ ന്യൂനത അള്ളാഹു മറച്ചു വെക്കുമെന്നൊക്കെ. ഉസ്താദെ, ഇത് ഏത് വിഷയത്തിലാണ്? ഒരാളുടെ വ്യക്തിപരമായ കാര്യത്തിലുള്ള ന്യൂനതയെക്കുറിച്ചല്ലേ ഈ പറയുന്നത്? അതേസമയം ഇതു പറഞ്ഞ അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ലേ, മർറആ മിൻകും മുൻകറൻ, നിങ്ങളൊരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഫൽ യുഗയ്യിറുഹു ബിയദിഹി വബിലിസാനിഹി വബി ഔ ബിഖൽബിഹി, അങ്ങനെ ഒരു ഹദീസില്ലേ, ഔ കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തെറ്റ് കണ്ടാൽ എതിർക്കണമെന്നും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള തെറ്റുകളെ ചോദ്യം ചെയ്യുമ്പോൾ പല ആളുകളും, ഇവരുടെ അണികളിൽപ്പെട്ട പല ആളുകളും, കുറച്ചൊക്കെ മാന്യമായി സംസാരിക്കുന്ന ആളുകൾ, അല്ലാത്തത് വേറുണ്ട്, തെറി വിളിക്കുന്നതും ശപിക്കുന്നതും പ്രാകുന്നതുമൊക്കെ വേറെ, അവരെ നമുക്ക് വിട്ടേക്കാം, സാധുക്കളാണ്, അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ തങ്ങളോടുള്ള അടങ്ങാത്ത ഒരു ഇഷ്ടവും ബഹുമാനവും ഒക്കെ കൊണ്ടായിരിക്കാം. അള്ളാഹു അവർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ, പുറത്തു കൊടുക്കട്ടെ. എന്തായാലും നല്ല രീതിയിൽ മാന്യമായി കമൻ്റ് ഇടുന്ന ആളുകൾ ചോദിക്കാറുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് തങ്ങളെ രഹസ്യമായി വിളിച്ചിട്ടല്ലേ നിങ്ങൾ ഓർമ്മപ്പെടുത്തേണ്ടത്, തിരുത്തി കൊടുക്കേണ്ടത്? ഇങ്ങനെ യൂട്യൂബിലൂടെ വന്ന് പരസ്യമായി പറയുന്നത് തെറ്റല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അവർക്കും അറിവില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ ഉസ്താദ് ഇതുപോലെയുള്ള ഹദീസുകൾ ഓതിയിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയാണോ? ഉസ്താദ് ഇമാം നവവിയുടെ കിതാബൊക്കെ വായിച്ചിട്ടുള്ള ആളല്ലേ? മഹാനായ ഇമാം നവവി റഹിമഹുല്ല റൗളത്തു ത്വാലിബീൻ എന്ന ഗ്രന്ഥത്തിൽ മറ്റൊരാളുടെ കുറ്റം പറയൽ അനുവദനീയമായ 6 ഘട്ടങ്ങൾ പറയുന്നില്ലേ ഉസ്താദെ? അതിലൊരു ഘട്ടം ഏതാണ്? തഹ്ദീറുൽ മുസ്ലിമീന മിനശ്ശർരി വനസീഹയും, മുസ്ലിമീങ്ങളെ ഒരു ഉപദ്രവത്തിൽ നിന്ന് താക്കീത് ചെയ്യാൻ വേണ്ടിയും അവർക്ക് സതുപദേശം നൽകാൻ വേണ്ടിയും ചില സമയങ്ങളിൽ നമുക്ക് കുറ്റം പറയേണ്ടി വരും. അത് അനിവാര്യമാണെന്ന് മാത്രമല്ല, അത് ചിലപ്പോൾ നിർബന്ധമാവുകയും ചെയ്യും എന്ന് വരെ ഇമാം നവവി റഹിമഹുല്ല എഴുതി പഠിപ്പിച്ചില്ലേ നമുക്ക്?
എന്നിട്ടൊരു ഹദീസിന്റെ ശകലം എടുത്തുകൊണ്ട് വന്നിട്ട് ആരുടെയും ഒരു കുറ്റവും പറയാൻ പാടില്ല, അള്ളാഹു തആല പരലോകത്ത് വരുമ്പോൾ ഇവിടെ മറച്ചു വെച്ചവരുടെ കുറ്റം അവിടെ മറച്ചു വെക്കും എന്നൊക്കെ പറയുമ്പോൾ മുസ്ലിമീങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണ്ടേ, തിരുത്തി കൊടുക്കണ്ടേ? അങ്ങനെ തിരുത്തി കൊടുക്കാൻ പാടില്ലായിരുന്നുവെങ്കിൽ ഇപ്പൊ ഇമാം നവവി റഹിമഹുല്ല തന്നെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് പറയുന്നത് കാണാം, ഹദീസ് ക്രോഡീകരിക്കുമ്പോൾ മറ്റൊരാളുടെ ന്യൂനതകൾ പലപ്പോഴും പറയാറുണ്ട്. ഏതെങ്കിലും ഒരു ഹദീസിൻ്റെ റിവായത്തിൽ വന്ന റാവി അദ്ദേഹം സ്വീകാര്യയോഗ്യനല്ല എന്ന് പറയാറുണ്ട്, വിശ്വസ്തനല്ല എന്ന് പറയാറുണ്ട്, ഓർമ്മക്കുറവുള്ള ആളാണെന്ന് പറയാറുണ്ട്, കളവ് പറയുന്ന ആളാണെന്ന് പറയാറുണ്ട്. ഇതൊക്കെ വേറൊരാളെക്കുറിച്ചുള്ള കുറ്റമാണ്. എന്നാലും അത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ചർച്ച ചെയ്യുന്നത് ഉസ്താദ് ഓതി പഠിച്ചിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഉസ്താദ് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസൊക്കെ പറഞ്ഞിട്ട് ഒപ്പം കൂടിക്കൊടുക്കുകയാണോ? ഇത് ശരിയാണോ ഉസ്താദെ? ഹദീസ് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിലെ ആയത്തും ഓതുന്നുണ്ട്.
ലാ അഅ്ബുദു മാ തഅ്ബുദൂൻ, അത് നിങ്ങൾ ആരാധിച്ചു വരുന്ന ഞാനും ആരാധിക്കുന്നില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ. അവസാനം പറഞ്ഞ ആ വാക്ക് വളരെ ഗൗരവമുള്ള വാക്കല്ലേ? ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെന്റെ മതം.
ഇങ്ങനെയൊക്കെയാണോ ഉസ്താദെ അതിൻ്റെ ആശയം? എന്തിനാണ് ഉസ്താദെ? അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നൊരു തെറ്റു വന്നു, അദ്ദേഹം അതിനെ പിറ്റേ ദിവസം തിരുത്തി, കൂടെയുള്ള പണ്ഡിതന്മാർ തിരുത്തി കൊടുത്തു എന്ന് പറയുന്നു. എന്തായാലും അദ്ദേഹം ഒരു തിരുത്തി വീഡിയോ ഇറക്കി. പിന്നെ അങ്ങോട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒപ്പമിരുന്ന് നിങ്ങളുമൊക്കെ അതിനെ ഇങ്ങനെ ന്യായീകരിക്കുകയാണോ? തെറ്റുപറ്റി എന്നൊരു ഭാഗത്ത് പറയുന്നു, ഇപ്പുറത്ത് വന്നിട്ട് അതിനെ ന്യായീകരിക്കുന്നു. അതിന് തെളിവോതിയതെന്താണ്? ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മതമനുസരിച്ച് ജീവിക്ക്, ഗുരുവായൂരപ്പനെ മനസ്സിൽ കരുതി തേനിൽ ഊത് എന്നൊക്കെ ആ പ്രവർത്തനത്തിനൊക്കെ ഈ ആയത്ത് തെളിവായിട്ട് കൊണ്ടുവരുവാൻ. എന്താണ് ഉസ്താദ്, ഇതൊക്കെ ശരിയാണോ? നിങ്ങൾ തഫ്സീറുകളൊക്കെ കണ്ടിട്ടുള്ള ആളാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യുന്നിടത്ത് കാണാൻ കഴിയും, വമാ ബഅദഹു, ഈ പറഞ്ഞ ലാ അഅ്ബുദു മാ തഅബുദൂൻ എന്ന് പറഞ്ഞതിന് ശേഷമുള്ള ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന ആയത്ത് അലാ വജിഹി തൗക്കീദി. ഞാൻ അർത്ഥം പറയണ്ടല്ലോ, പറയാത്തത് എന്തുകൊണ്ടാണെന്ന് ഉസ്താദിന് ഊഹിക്കാമല്ലോ. അത് കൃത്യമായി മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ് അവിടെ പറഞ്ഞതിൻ്റെ ആശയം ഏതർത്ഥത്തിലുള്ളതാണ് എന്ന്. ഇത് ഇബ്നു കസീറിൻ്റെ തഫ്സീറിലും കാണാം.
ഇമാം ത്വബരിയുടെ തഫ്സീറിലും കാണാം, എത്രയോ തഫ്സീറുകളിൽ കാണാം. അപ്പൊ ഈ ഒരർത്ഥത്തിൽ പറഞ്ഞ കാര്യത്തെ മൂപ്പര് പറഞ്ഞ ഒരബദ്ധത്തിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ വളച്ചൊടിച്ചു കൊണ്ടുവരുന്നത്? ഇനിയും നിങ്ങൾ പ്രതികരിക്കാനുണ്ടാവും, പ്രതിരോധിക്കാനുണ്ടാകുമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് ആലോചിക്കണം. ഇവിടെ തങ്ങളുടെ മജ്‌ലിസിനെ തകർക്കണമെന്നോ അല്ലെങ്കിൽ അത് ഇല്ലാതായി പോകണമെന്നോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കാര്യം ഞാൻ പറയുകയാണ്, ഞാനത് നല്ല രീതിയിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിക്കുന്നത്, അനാഥകൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതെല്ലാം നല്ല കാര്യം തന്നെയാണ്. എല്ലാം നല്ല കാര്യമാണെങ്കിലും അതിനിടയ്ക്ക് ചില ശിർക്കൻ വചനങ്ങളും ആശയങ്ങളുമൊക്കെ വന്നു പോയാലുള്ള അവസ്ഥ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്നെ അള്ളാഹു തആല പറഞ്ഞതെന്താ? ലഇൻ അശ്റക്ത, ഉസ്താദിന് ആയത്തറിയാലോ, ലയഹ്ബത്തന്ന അമലുക, നബിയെ അങ്ങാണ് ശിർക്ക് ചെയ്തതെങ്കിലും അങ്ങയുടെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്നല്ലേ. പിന്നെ ആ നബിതങ്ങളുടെ പേരക്കുട്ടിയുടെ ഭാഗത്ത് നിന്ന് വന്നാൽ പറയണോ? അപ്പോൾ ഈ പറയപ്പെട്ടതുപോലെയുള്ള ശിർക്കിൻ്റെ ആശയങ്ങൾ, വചനങ്ങൾ, ഇതൊക്കെ ഗൗരവമാണ്. അതൊക്കെ നിങ്ങളാണ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ടത്. വേറെ ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരെ പ്രതിരോധിക്കാൻ ഞങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ വലിയ വീറോടെയും വാശിയോടുകൂടിയും ഒക്കെ പറയാൻ കഴിയും. ചില ആളുകൾ നിങ്ങളുടെ ഈ വീഡിയോ അവരുടെ ചാനലുകളിൽ ഇട്ടപ്പോൾ കൊടുത്ത തമ്പനയിൽ നാസർ ഉസ്താദിൻ്റെ തീ പാറുന്ന പ്രസംഗം വായടപ്പൻ മറുപടി എന്നൊക്കെയാണ്. നടക്കട്ടെ, നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത് എന്തിനാണ് നിങ്ങൾ കൂട്ടുനിന്ന് കൊടുക്കുന്നത് എന്നാണ്.